പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ്. ശനിയാഴ്ച നമ്മൾ അതിരമ്പുഴയിൽ നിന്ന് തിരിച്ച് ഏറ്റുമാനൂർക്ക് വന്നു. വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ചെടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ കുറേ ചെടിയൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പിടിപ്പിക്കണം. വൈകുന്നേരം വൈകുന്നേരമേ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ ഉച്ചയായപ്പോൾ തിരിച്ചു വന്നു. പക്ഷേ വൈകുന്നേരമേ നമുക്ക് ചെടി വെക്കാനൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. അറിയാമല്ലോ, പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര വെയിലാണ്. അപ്പം നമുക്ക് അന്നേരം ഒന്നിനും ഇറങ്ങാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെടി വെക്കാനൊക്കെ ഇറങ്ങിയത്. നാല് മണിയൊക്കെ കഴിയുമ്പോൾ തൊട്ട് പിന്നെ ഇവിടെ നല്ല തണലൊക്കെ ആകും. ഈ ഒരു ഇവിടെ എനിക്ക് വീഡിയോ എടുത്തു തരുന്നത് വിച്ചൂട്ടനാണ്. അതുകൊണ്ടാണ് കുഞ്ഞിൻ്റെ കയ്യിലിരുന്നിട്ട് അത് ഷെയ്ക്ക് ആകുന്നുണ്ട്. അതാണ് ചെറിയൊരു ഇത് കാണും കേട്ടോ. കുറച്ച് ഭാഗം വരെ അവനാണ് എടുത്തു തരുന്നത്. അപ്പം ഞാൻ ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ച് തന്നത് വിച്ചൂട്ടനാണ്. അപ്പം ഞാൻ അതിനകത്തേക്ക് ചാണകപ്പൊടിയും ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെടി വെക്കാൻ വേണ്ടിയിട്ട് ചെടി നമ്മൾ ശരിക്കും കൊണ്ടുവന്നിരിക്കുന്നത് മണി പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. മണി പ്ലാന്റിൻ്റെ രണ്ട് മൂന്ന് കളർ നമ്മുടെ കയ്യിലുള്ളൂ. അതങ്ങനെ കട്ടിയിൽ ഇങ്ങനെ ഇതളുകളുള്ള ആ ഇതല്ലായിരുന്നു, ഓരോരോ പെറ്റൽസുള്ള അങ്ങനെയായിരുന്നു. അപ്പം നല്ല നിറഞ്ഞു നിൽക്കുന്ന, ഞാൻ അവിടെ വെച്ച് വീഡിയോയിൽ കാണിച്ചില്ലേ, ഒരു യെല്ലോയും പിന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറൊക്കെ. അപ്പം ആ പത്ത് മണി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വാണ്ടറിങ് ജ്യൂ ഉണ്ട്, ബിഗോണിയ പ്ലാന്റ് ഉണ്ട്, പിന്നെ ഒരു റെഡ് പ്ലാന്റ് ഉണ്ടല്ലോ. ഞാനത് ഫസ്റ്റ് കാണുന്ന പോൺസി കിച്ചണകത്താണ് അതിനകത്ത് കാണുന്നത്. അപ്പം എനിക്ക് അന്ന് തൊട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു ആ ഒരു പ്ലാന്റ് കിട്ടണമെന്ന്. അപ്പം അമ്മയ്ക്ക് എവിടുന്നോ കിട്ടി, കുറച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം കുറച്ച് തണ്ടൊക്കെ എനിക്കും കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെടിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഈ ഒരു പോട്ടിനകത്ത് നമ്മൾ മണി പ്ലാന്റ് സോറി പത്ത് മണി തന്നെയാണ് വെക്കുന്നത്. പത്ത് മണിയുടെ പല കളറുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഇതിനകത്തേക്ക് വെക്കാമെന്ന് വെച്ചു. പിന്നെ വേറെ ഒരു പോട്ടിനകത്ത് നമ്മൾ ബിഗോണിയ പ്ലാന്റുമാണ് നടുന്നത്. റെഡ് പ്ലാന്റ് നമുക്ക് ബോർഡറായിട്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചേ ഉള്ളൂ, അതൊന്ന് പിടിച്ച് കിട്ടിയിട്ട് പിന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി നടാമല്ലോ. ഫോണ് നമ്മളങ്ങനെ വിച്ചൂട്ടനും ദേവിടനും കൊടുക്കുകയില്ലാത്തതുകൊണ്ട് തന്നെ കിട്ടുന്ന സമയം ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പറയും കൈ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ടമ്മേന്നൊക്കെ പറയും. എന്നാലും ചില സന്ദർഭങ്ങളിൽ ഫോൺ കൊടുക്കേണ്ടി വരും കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേന് അത് വീഡിയോ എടുക്കണമെങ്കിൽ അവരുടെ കയ്യിൽ കൊടുക്കാതെ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കൊടുത്തത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ പത്ത് മണിയെല്ലാം നമ്മൾ ഈ പോട്ടിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതിനകത്ത് ബിഗോണിയായും വെക്കും. ശരിക്കും പറഞ്ഞാൽ ഈ എനിക്ക് ഈ ചട്ടിയിൽ വെക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം മണ്ണിൽ വെക്കുന്ന. കാരണം എന്താണെന്ന് വെച്ചാൽ മണ്ണ് നിറയ്ക്കുകയും പരിപാടികളും ഒന്നും വേണ്ടല്ലോ, എളുപ്പമാണ് ശരിക്കും. പക്ഷേ ചട്ടിയിൽ വെക്കേണ്ട കുറച്ച് ചെടികളും ഉണ്ടല്ലോ, അത് അങ്ങനെ തന്നെ വെക്കാതെ പറ്റത്തുമില്ലല്ലോ. ബിഗോണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പം ഞാൻ അവിടുത്തെ കുറേ പുല്ലുകളും ഒക്കെ ഉണ്ടായിരുന്നു, മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് നിറച്ച് പുല്ലും എല്ലാം ചപ്പുചവറെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ കാനവാഴയുടെ പൂവ് കഴിഞ്ഞതൊക്കെ കട്ട് ചെയ്ത് മാറ്റി, മുല്ലയുടെ കമ്പുകളൊക്കെ ഒന്ന് പ്രൂണിങ് ചെയ്തു. അങ്ങനെ അതെല്ലാം മാറ്റിയതിന് ശേഷം അടിച്ച് ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ ഒന്നുകൂടെ ഒരു ഇഷ്ടം തോന്നും. കാരണം ഒന്നുകൂടെ വൃത്തിയായ പോലെ തോന്നും. ചെടിച്ചട്ടിക്കകത്തൊക്കെ ആണെങ്കിലും പുല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് ബിഗോണിയായും പത്ത് മണിയൊക്കെ ദേ ഈ ഒരു ഭാഗത്ത് വെച്ചു. കാനവാഴ കുറച്ച് പൂവ് കഴിഞ്ഞൊക്കെ കട്ട് ചെയ്തപ്പോഴത്തേന് അവിടെ വൃത്തിയായി. പിന്നെ ആ റെഡ് പ്ലാന്റ് അതുവഴി ബോർഡർ വെച്ചു. അവിടെ ഓൾറെഡി നിന്നിരുന്ന ചെത്തി ഞാൻ സൈഡ് വഴിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. വാണ്ടറിങ് ജൂ പിന്നെ ഞാൻ അതിങ്ങനെ കുറച്ച് ഇങ്ങനെ വള്ളി പോലെയൊക്കെ പോകുമല്ലോ, പടരുന്ന ഒരു ചെടിയല്ലേ വാണ്ടറിങ് ജൂ. ഞാനപ്പോൾ വിച്ചൂട്ടൻ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ടല്ലോ, ഞാവലാന്ന് തോന്നുന്നെന്നൊക്കെ പറഞ്ഞ്, അതിൻ്റെ ചോട്ടിലാണ് വാണ്ടറിങ് ജൂ വെച്ചത്. എനിക്ക് പോട്ടെൻ്റെ കയ്യിൽ തീർന്നായിരുന്നേ, കുറച്ച് വലിയ പോട്ട് വേണമല്ലോ അത് വെക്കണമെങ്കിൽ. അതുകൊണ്ട് ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. കുറേ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് എൻ്റെ ഗാർഡൻ പോയിരിക്കുന്ന കുറച്ച് ഭാഗത്ത് ചെടി, പിന്നെ കുറേ ഭാഗത്ത് ഗ്യാപ്പ്, പിന്നെ കുറച്ച് ഭാഗത്ത് അങ്ങനെ അങ്ങനെയാണല്ലോ. അപ്പോൾ ആ പ്ലാന്റിൻ്റെ ചുറ്റും കുറച്ച് കല്ലുകളൊക്കെ വെച്ചിട്ട് ഞാൻ വാണ്ടറിങ് ജൂ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.